അഖില ഭാരത ഭാഗവത മഹാസത്സംഗം ജനുവരി 13,14 തീയതികളിൽ വാഴക്കോട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായി.
Bhima Jewellery, Old Press Club Junction, Kasaragod.
വൈഷ്ണവം സത്സംഗവേദി കരിവെള്ളൂർ ഹൃദയാനന്ദം ഭാഗവതം അഖില ഭാരത ഭാഗവത മഹാസത്സംഗം വാഴക്കോട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ജനുവരി 13, 14 തീയതികളിൽ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 13-ന് വൈകിട്ട് 4:30-ന് ഭാഗവത വിളംബര ഘോഷയാത്ര മാവുങ്കാൽ ശ്രീരാമ ക്ഷേത്രത്തിൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഇടമന ഈശ്വരൻ നമ്പൂതിരി ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യും. 5 മണിക്ക് കോട്ടപ്പാറയിൽ ക്ഷേത്രത്തിലേക്ക് ആചാര്യ വരവേൽപ്പ്. 6:15-ന് ഭാഗവത സദസ്സ്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കൃഷ്ണദാസ് വാഴുന്നൂർ ദീപപ്രജ്വലനം നടത്തും. ഡോക്ടർ വിശ്വനാഥൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്യും. ആചാര്യൻ ബ്രഹ്മശ്രീ വാച്ചവാദ്യാൻ സുബ്രഹ്മണ്യൻ നമ്പൂതിരി മുഖ്യപ്രഭാഷണം നടത്തും. ചടങ്ങിൽ നിരവധി പ്രമുഖർ പങ്കെടുത്ത് സംസാരിക്കും. തുടർന്ന് ഭാഗവത ആരതി, 1000 മൺചിരാതുകൾ തെളിയിക്കൽ. രാത്രി 8-ന് കലാപരിപാടികൾ അരങ്ങേറും. 14-ന് രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം. തുടർന്ന് ഭാഗവത മാഹാത്മ്യ പാരായണം ഗുരുപുരം നാരായണമൂർത്തി ഉദ്ഘാടനം ചെയ്യും. വിഷ്ണു സഹസ്രനാമം നടക്കും. ഭാഗവത മുത്തശ്ശി നീലേശ്വരം പട്ടേനയിലെ അതിഥി അന്തർജനത്തിന് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ശ്രേഷ്ഠ ആചാര്യ പുരസ്കാരം നൽകി ആദരിക്കും. 9 മണിക്ക് നടക്കുന്ന ഉദ്ഘാടന സദസ്സ് ചിദാനന്ദപുരസ്വാമികൾ ഉദ്ഘാടനം ചെയ്യും. പുരസ്കാര സമർപ്പണം നടക്കും. പുസ്തക പ്രകാശനം, രാമായണം പ്രശ്നോത്തരി വിജയികൾക്കുള്ള സമ്മാന വിതരണം എന്നിവ നടക്കും. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി chairman K Damodaran architect, vice chairman Bhasi Attenganam, general convener Balakrishnan Poinachi, working convener Chandravathi Mullacheri, ക്ഷേത്രം president P V Kunhikannan, programme committee convener Rukmini Janardhanan, publicity committee chairman Babu Kottappara, convener Binu Panathur, transport committee convener V Babu Kanhangad തുടങ്ങിയവർ സംബന്ധിച്ചു.